വിൻഡോസ് അല്ലേ?
അടുത്ത വിൻഡോസ്, അടുത്ത വിൻഡോസ് ആണ്.
വിൻഡോസ്.
വിൻഡോസ്.
ആ നമസ്കാരം പാസ്റ്ററെ. ആ, പാസ്റ്ററെ, വളരെ ഏഹ്, Christian സർക്കിൾസ് അറ്റ്ലീസ്റ്റ് എങ്കിലും, അതായത് ക്ലബ് ഹൗസിലെ വളരെ പ്രോമിനന്റ് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. താങ്കളെ സ്നേഹിക്കുന്നവർ വളരെ സ്നേഹിക്കും, പക്ഷേ താങ്കളെ എതിർക്കുന്നവർ നഖശിഖാന്തം.
ഏ, ചോദ്യമുണ്ട് വിൻഡോസ്, വിൻഡോസ് ചോദ്യം ഉണ്ടെങ്കിൽ ചോദ്യം ചോദിക്കും.
ആ, ഈ ചോദ്യത്തിലേക്ക് വരുന്നത് എൻ- ഏ, പലരും ആ ഞാൻ ചോദ്യത്തിലേക്ക് വരുവാണ്. ഓക്കെ, എന്റെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കളുടെ ശത്രുക്കളായിരുന്നവരെ പലരും ഏ, മിത്രങ്ങളായി മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ താ- താങ്കൾ വളരെ ഏ, ആ, ഈ രീതിയിൽ നിങ്ങൾക്ക് താങ്കൾ എങ്ങനെയാണ് ശത്രുക്കളെ മിത്രങ്ങളാക്കി മാറ്റുന്നതെന്ന് പറയാം.
ആ, അത് യഹോവയുടെ അനുഗ്രഹമാണ്. യഹോവ ഒരാളിൽ പ്രസാദിച്ചാൽ അവന്റെ ശത്രുക്കളും അവനോട് ഇണങ്ങുമെന്നാണ്. അപ്പൊ യഹോവയ്ക്ക് യഹോവയുടെ അനുഗ്രഹം ഉണ്ട് എനിക്ക്, അതുകൊണ്ടാണ് ശത്രുക്കൾ എന്റെ കൂടെ വരുന്നത്. ബൈബിളിലുള്ള കേട്ടോ, ഞാൻ കളിയാക്കിയതല്ല, ബൈബിളിലുണ്ട്. ഒരുത്തന്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ അവന്റെ ശത്രുക്കളെയും കൂടെ അവൻ അവനോട് ഇണക്കും.
വിൻഡോസിന്റെ സെക്കൻഡ് ചോദ്യം.
ആ ഇതേ ഉള്ളൂ പ്രധാനമായിട്ട്. ഇതാണ് ഞാൻ ആക്ച്വലി വളരെ നോട്ട് ചെയ്ത ഒരു പേഴ്സണാലിറ്റിയാണ്. കാരണം ഞാൻ തന്നെ പേഴ്സണലായിട്ട് പുള്ളിയെ ഒത്തിരി അറ്റാക്ക് ചെയ്തിട്ടുള്ളതാണ്. പലപ്പോഴും പുള്ളിയുടെ ആശയത്തോട് യോജിക്കുന്നില്ലെങ്കിലും പുള്ളി ഒരു പേഴ്സണൽ എന്ന രീതിയിൽ പിന്നെ നമുക്ക് ഏഹ്, ഒരു ഒരു മന മനംമാറ്റം വരുത്താനായിട്ട് പുള്ളിക്ക് പറ്റുന്നുണ്ട്. അതൊരു ഒരു വലിയ കഴിവാണ്. അതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
ആ thank you Windows. അടുത്ത ഗൂഗിൾ ആണ്. ഗൂഗിൾ ചോദിച്ചോളൂ ഗൂഗിൾ.
ഉം. ഞാൻ ചോദിക്കാം. അതായത് ഏഹ്, പാസ്റ്റർ അത് ഷിബു ഷിബു പാസ്റ്റർ എന്താണെന്നറിയോ, ആദ്യമായിട്ട് ഏഹ്, താങ്കളുടെ കൂടെ ഇരിക്കാൻ തന്നെ ഏഹ്, സാധിച്ചതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഏഹ്, എന്റെ ഡി പിയിലും പോലെ തന്നെ ഇപ്പൊ ആദ്യം ഗൂഗിളിൽ അടിച്ചാൽ തന്നെ താങ്കളെയാണ് ആദ്യം വരുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു തോന്നുന്നു, താങ്കൾക്ക് ആർക്കും മനസ്സിലായെന്ന് തോന്നുന്നു, മനസ്സിലായില്ലാന്ന് തോന്നുന്നു. എന്താണെന്നറിയാവോ, അപ്പം ഈ സാത്താന്റെ ആ കാര്യങ്ങളിൽ ഇപ്പോഴും താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതായത് ആ ലെവലിൽ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കൊ- ആ ഗൂഗിളിൽ കിട്ടുന്നുണ്ട് അത്. അപ്പം ഉം, ഈ സാത്താന്റെ രൂ- ഏഹ് ആ ലെവലാണോ ഇപ്പോഴും, അതോ മാറ്റം വന്നോ? ദൈവത്തിന്റെ ഏഹ്, ഇപ്പൊ ഞാനും എനിക്കും സാത്താന്റെ രൂപം തന്നെയാണെന്ന് വിചാരിച്ചോളൂ. അപ്പം ഏഹ്, ഈ ആ ലെവലിൽ നിന്ന് മാറ്റം വന്നോ എന്നുള്ള ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. അതിന് ഇപ്പം ആ, ഇവരാരും ചോദിച്ചില്ല. ഈ ഈ താങ്കളാണ് ഏറ്റവും കൂടുതൽ ഗോളിൽ അടിക്കാൻ മുൻപന്തിയിൽ വരുന്നത്. സാത്താന് നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായാലും സാത്താനെ ട്രിപ്പിൾ സിക്സിൽ അടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കിട്ടുന്നത് താങ്കളെയാണ്. അതിൽ മാറ്റം ഉണ്ടോ അതോ ഉം, പ്രശ്നം റെഡിയായി? ഞാനിപ്പോഴും ആ ലെവലിലാണ് നിൽക്കുന്നത്, ട്രിപ്പിൾ സിക്സിലാണ് നിൽക്കുന്നത്. മാറ്റം ഉണ്ടോ എന്നുള്ള ചോദ്യം. Thank you.
ഇല്ല ഇല്ല, ഒരു മാറ്റവും ഇല്ല. സാത്താന്റെ ലെവലിൽ ഒരു മാറ്റവും ഇല്ല.
ആ, ഗൂഗിളിന് അടുത്ത ചോദ്യമുണ്ടോ?
ആ ഇല്ല, ഇതേ ഉള്ളൂ ചോദ്യമുള്ളൂ.
Google. Okay okay okay, thank you Google. Mohanlal, Mohanlal ഉണ്ടോ?
ഉണ്ട്.
ആ, ഓക്കെ.
യാ.
ആ താങ്കളുടെ ഈ ഡി പിയിൽ സാരഗ്രാഹി എന്ന് പറഞ്ഞു.
പോലെ പുരുഷനുണ്ട്.
സാരഗ്രാഹി എന്ന് പറയുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഒരു പുസ്തകമോ മാസികയോ എന്താണ് എന്താണ് അത് അങ്ങനെ ഇടാൻ കാര്യം എന്ന്?
യാ, ആലത്തൂർ സിദ്ധാശ്രമത്തിലെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മാസികയുടെ പേരാണ് സാരഗ്രാഹി. ഞാൻ അദ്ദേഹത്തിന്റെ മാസികകൾ വായിക്കും. എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. അദ്ദേഹത്തെ പറ്റി ആ, അദ്ദേഹത്തെ പറ്റി എനിക്ക് നല്ല മതിപ്പാണ്. അപ്പൊ ഞാൻ ആ പേരിട്ടെന്നേ ഉള്ളൂ. ആ പേരല്ല അതിന്റെ അർത്ഥം, സാരത്തെ ഗ്രഹിക്കുക, അത്രേ ഉള്ളൂ. ആ, യാ, അത് ഓർപ്പിച്ചതിന് നന്ദി. ബ്രഹ്മാനന്ദ ശിവയോഗിയും പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ട് വന്ന വേറൊരു യോഗി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി. യാ.
ഓ, വിട്ടു വിട്ടുപോയി. ആനന്ദ ആനന്ദമതം. ഉം.
ആ അതെ, അല്ല, അതെ, അടുത്ത യോഗിയുടെ പേരാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഒരു യോഗി ഉണ്ടായിരുന്നു, ഞാൻ
ആ, ഞാൻ വിട്ടു. സ്ഥാപിച്ച ആനന്ദമതം ആനന്ദമതം.
നിർമ്മലാനന്ദ യോഗി, നിർമ്മലാനന്ദ യോഗി.
ആ, നിർമ്മലാനന്ദം.
യെസ് യെസ്, യാ യാ, എനിക്ക് എനിക്ക് അവരെ അറിയാവുന്നതാണ്.
ആ, പിന്നെ
യാ, നിങ്ങളുടെ നിഗമനം കറക്റ്റാണ്.
അടു അത് അടുത്ത ഒരു ചോ- അടുത്ത ഒരു ചോദ്യം കൂടിയുണ്ട്. താങ്കളുടെ സുഹൃത്ത് ആ കുത്തുകൊണ്ട് മരിച്ച് രക്തസാക്ഷിയായി എന്ന് പറഞ്ഞു. അത് ആരാ? പേര് പറയാൻ പറ്റുമോ?
ആ, സഖാവ് എം സാബു.
ഓ, സാബു. ഞാനൊരു കോട്ടയംകാരനായോണ്ട് ചോദിച്ചാ.
ജനുവരി ജനുവരി ഇരുപത്തിനാലാണ് രക്തസാക്ഷി ദിനം കേട്ടോ. കോട്ടയത്ത് എല്ലാ വർഷവും ആഘോഷിക്കും.
അറിയാം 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 അറി- അറിയാം.